Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ചന്ദ്രമതി വന്ന് പേടിപ്പിച്ചിട്ട് പോകുന്നത് ആ പൂ മേടിച്ചുകൊണ്ട് പോയ ചേച്ചി കാണും. ആ ചേച്ചി കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ ചേച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ രേവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഒരു ചമ്മലോടുകൂടി നിൽക്കുകയാണ്. ആ ചേച്ചി എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ. രേവതി എന്നിട്ട് പിന്നെ തൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാം കണ്ടും കേട്ടും നിന്ന് അച്ഛൻ ആ സമയം അങ്ങോട്ടേക്ക് വരുന്നത്. ആ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു വന്നു. ആ അച്ഛൻ വന്നോ? ദേ ഞാനും വീട്ടിലേക്ക് വരും കേട്ടോ അച്ഛൻ, ഞാൻ വീട്ടിൽ വന്ന് ചായ എടുത്ത് തരാമെന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട മോളെ എന്ന് പറഞ്ഞു. നീ ജോലിയൊക്കെ കഴിഞ്ഞ് സാവധാനത്തിൽ വന്നാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. ശരിയെന്ന് രേവതിയും പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രവിയേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ ചേച്ചി അങ്ങോട്ടേക്ക് വന്നു. ചേച്ചി വന്നിട്ട്, എന്താ രേവതി ഇത്, നീയല്ലേ പറഞ്ഞേ നിന്റെ അമ്മായിമ്മ നല്ലവളാ, നിന്നോട് സ്നേഹമാണെന്നൊക്കെ ഉള്ളത്, അവര് നിന്റെ നേരെ വാളെടുക്കുവാണല്ലോ എന്ന് ഈ ചേച്ചി വന്ന് പോയ ചേച്ചി തിരിച്ചു വന്ന് ചോദിക്കുക. അപ്പോൾ പോയ അച്ഛൻ ഇത് കേൾക്കുവാണ്. അച്ഛനും അവിടെ നിന്ന് ഇവർ പറയുന്നത് കേൾക്കുവാണേ. ആ അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, ലേറ്റായില്ലേ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ലായിരുന്നു അമ്മ, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് രേവതി ഇങ്ങനെ ചേച്ചിയോട് പറയുന്നു. കടയിൽ വന്നേ സമയം പോകുന്ന അറിയത്തേ ഇല്ല, മറ്റെല്ലാം ഞാനങ്ങ് മറക്കും. അപ്പം നീ അഭിനയിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട രേവതി, എനിക്കെല്ലാം മനസ്സിലായി എന്ന് ആ ചേച്ചി രേവതിയോട് പറയുക. അതും പറഞ്ഞ് രേവതിയുടെ അരികിൽ നിന്ന് ആ ചേച്ചി അങ്ങ് പോയി. അച്ഛൻ ഇതെല്ലാം കേട്ടിട്ട് അങ്ങേരും അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുവാണേ. ആ സമയത്ത് ചന്ദ്രമതി കാലുമേ കാലും കയറ്റി അവിടെ സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ചെന്ന് ചന്ദ്രമതിയുടെ നേരെ കയ്യും കെട്ടി ഇങ്ങനെ അങ്ങ് നിന്നു. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ നോക്കുവാ രവിയേട്ടനെ. അപ്പൊ എന്താ ഇങ്ങനെ നോക്കുന്നേ? അപ്പൊ ചില വിചിത്ര ജീവികളെ കണ്ടാലേ നോക്കി നിന്ന് പോകില്ലേ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പൊ എന്നെ കണ്ട വിചിത്ര ജീവിയായിട്ടാണ് നോക്കുന്നത്, മനുഷ്യനായിട്ട് തോന്നുന്നില്ലേ നിങ്ങൾക്കൊന്ന് ചന്ദ്രമതി ചോദിക്കുമോ? നീ മനുഷ്യര് സംസാരിക്കുന്നത് പോലെയല്ലല്ലോ സംസാരിക്കുന്നത്, എന്തൊക്കെയാടി നീ പറയുന്നതെന്ന് ചോദിച്ച് ചെന്നടുത്തിരുന്നു. അപ്പൊ ഞാനിപ്പോ എന്താ പറഞ്ഞത്? നീ പൂക്കടയിൽ ചെന്ന് രേവതിയോട് പറഞ്ഞത് ഞാൻ കേട്ടതാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. ആ എങ്ങനെ ഞാൻ പറയാതിരിക്കും, അത് രാവിലെ എഴുന്നേറ്റ് പൂക്കടയിൽ പോയി നിന്നോളും, ഞങ്ങൾക്കാർക്കും വിശപ്പ് ദാഹമൊന്നുമില്ലേ, ഭക്ഷണം കഴിക്കണ്ടേ ചോദിക്കുമ്പോൾ ഈ ഭക്ഷണം രേവതി തന്നെ ഉണ്ടാക്കണമെന്ന് എന്താ അത്ര നിർബന്ധം, ഇവിടെ വേറെ രണ്ട് മരുമക്കളില്ലേ, നിനക്ക് അവരോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. അല്ലെങ്കിൽ നിനക്ക് കയറി ഉണ്ടാക്കിയ എന്താ കുഴപ്പം എന്ന് രവിയേട്ടൻ ഈ തള്ളച്ചിയോട് ചോദിച്ചു. എപ്പോ നോക്കിയാലും ആ കൊച്ചിന്റെ മെക്കെട്ട് കയറിക്കൊള്ളുവാണല്ലോ നീ. നീ എന്നെങ്കിലും ഇച്ചിരി സ്നേഹത്തോടെ അതിനോട് നീ സംസാരിച്ചിട്ടുണ്ടോ? നീ സംസാരിക്കുന്നത് വെച്ച് ഒരിക്കലും അവൾ നിന്നോട് മിണ്ടാൻ പാടില്ലാത്തതാ. എന്നിട്ടും അവൾ നിന്നെ ഇപ്പോഴും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയാണ് കാണുന്നതെന്ന് പറയുമ്പോ പൂക്കടയ്ക്ക് അവൾ എൻ്റെ പേരിട്ടല്ലേ ബഹുമാനം കാണിക്കുന്നത്, നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായെന്നും പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോ, നിനക്കറിയോ പൂ വാങ്ങിക്കാൻ വരുന്ന ഒരു സ്ത്രീ അവളോട് ചോദിക്കുന്നത് ഞാൻ കേട്ടതാ, എന്താ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത്, താലിമാല അമ്മായിമ്മ വാങ്ങിച്ച് വെച്ചോന്ന് അവള് പറഞ്ഞു കാണുമല്ലേ, ദുഷ്ടത്തിയായി എൻ്റെ അമ്മായിയമ്മ എൻ്റെ സ്വർണ്ണമെല്ലാം വാങ്ങി വെച്ചൂന്ന്. അതിനെ ചന്ദ്രമതി അല്ലല്ലോടി രേവതി.
അവള് കുടുംബത്തിലുള്ളവരെ മറ്റുള്ളവരുടെ മുന്നിൽ മോശമാക്കി കാണിച്ച് പറയില്ല എന്ന കാര്യവും, എൻ്റെ അമ്മായിമ്മ നല്ലവളാണ്, എന്നെ മകളെ പോലെയാണ് നോക്കുന്നത്, താലിമാലയുടെ കണ്ണി പൊട്ടിപ്പോയതുകൊണ്ട് അത് ശരിയാക്കാൻ കൊടുത്തിരിക്കുന്നു ആ കൊച്ച് അവരോട് പറഞ്ഞത്. പിന്നെ എന്ന് പറഞ്ഞിരിക്കുക ചന്ദ്രമതി. ഇപ്പോഴെങ്കിലും അവളെ നീ ഒന്ന് മനസ്സിലാക്ക് ചന്ദ്ര എന്ന് പറയുമ്പം അവളെ ഞാൻ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ചന്ദ്രമതി അന്നേരം രവിയേട്ടനോട് നിന്നിട്ട് പറയുക. പൂ കെട്ടുന്നത് പോലെ അവളെ ഓരോന്ന് കോർത്ത് കെട്ടി പറയാൻ മിടുക്കിയാണെന്നും പിന്നെ നിങ്ങൾ കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അവൾ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചന്ദ്രമതി പറയുമ്പം അതിന് അവളെന്നെ കണ്ടിട്ടില്ലല്ലോ, അവൾ നിങ്ങളെ കണ്ടു കാണുമെന്നേ ചുറ്റും നോക്കിക്കൊണ്ടാ അവൾ പൂ കെട്ടുന്നത്. ആര് വരുന്നു ആര് പോകുന്നു എന്നെല്ലാം അവൾ നോക്കുമെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ വരുന്നത് കണ്ട് നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനായി അവൾ അങ്ങനെ പറഞ്ഞത് തന്നെയാണെന്നാണ് ചന്ദ്രമതിയുടെ വാദം. നിങ്ങൾക്കേ അത് മനസ്സിലായിട്ടില്ല, അതാ നിങ്ങളിങ്ങനെ പറയുന്നത്. നീയേ ചെന്ന് സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതടി, ദേ നീ നന്നായിട്ട് കഥ പറയുന്നുണ്ട്. നാട്ടുകാരൊക്കെ നീ എന്താ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത് ചോദിക്കാൻ തുടങ്ങി. അത് നമ്മുടെ കുടുംബത്തിനല്ലേ മാനക്കേട്, നീ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്വർണ്ണമൊക്കെ തിരിച്ചു കൊടുക്കാനായിട്ട് രവിയേട്ടൻ ഇങ്ങനെ പറയുന്നത് കേട്ടോണ്ട രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. നിങ്ങൾ പറയുന്നത് കേട്ടാ തോന്നും ഞാൻ സ്വർണം അവളുടെ കയ്യിൽ നിന്ന് ബലമായി പിടിച്ചു വാങ്ങിയതാണെന്ന്. എല്ലാം കൊണ്ടുവന്ന് അവൾ എൻ്റെ മുന്നിൽ വെച്ച് തന്നിട്ട് പോവായിരുന്നില്ലേ എന്ന് ചോദിച്ചു. എൻ്റെ കെട്ടിയവൻ താലിമാല വാങ്ങിച്ചു തരുമെന്ന് വീമ്പ് പറയുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കുക ചന്ദ്രമതി. ഇതും രേവതി കേൾക്കുന്നു. എന്നിട്ട് പഴി മുഴുവൻ നിങ്ങൾ എൻ്റെ തലയിൽ കൊണ്ടുവന്ന് ഇടുവാണ് മനുഷ്യ. നാട്ടുകാരുടെ ഇടയിൽ എനിക്ക് മോശം പേരുണ്ടാക്കാനായിട്ട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന കാര്യമൊക്കെ പറയുന്നതും രേവതി കേൾക്കണം. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളായതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ചന്ദ്ര നീ ഒന്ന് നിർത്താൻ പറഞ്ഞു. രവിയേട്ടൻ ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പൊ ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? ശ്രുതിയും വർഷയും വലിയ വീട്ടിൽ നിന്ന് വന്ന മരുമക്കളാ. അവര് രണ്ടുപേരും ഇവള് ചെയ്തതുപോലെ എന്നോട് ചെയ്യുന്നുണ്ടോ, എന്നോട് ഇങ്ങനെ പെരുമാറുന്നുണ്ടോ എന്ന് ചന്ദ്രമതി ചോദിക്കാം. പൂക്കട തുടങ്ങിയതിന് ശേഷം അവൾക്ക് ഇങ്ങനെ അഹങ്കാരം കൂടിയതെന്നൊക്കെ പറയുന്നു. റിച്ചായ ശ്രുതി ഒരു നല്ല പാർലർ തുടങ്ങി. വലിയ വീട്ടിലെ വർഷ ഡബിങ് ജോലിക്കും പോകുന്നു. അപ്പോഴത്തേക്കും രേവതി അങ്ങോട്ടേക്ക് കയറി വന്നു. ഒരു ചെറിയ പൂക്കട വെച്ച് ഇവൾ ഇങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമുണ്ടോ? അവരൊക്കെ എങ്ങനെ അഹങ്കരിക്കണം? കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവളാണെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നിന്ന് പറയുന്നത് രേവതി കേട്ടോണ്ട് വരുന്നു. അവരുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ രവിയേട്ടൻ ഇത് കണ്ടു. അന്നേരം തളച്ച് തിരിഞ്ഞു നോക്കുമ്പോ രേവതി അവിടെ നിൽക്കും, ഒരു കൂസലും ഇല്ലാതെ ഇങ്ങനെ നിൽക്കുവാണ് ചന്ദ്രമതിയെ. രേവതി ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ രണ്ട് മരുമക്കളെയും എത്ര വേണമെങ്കിലും പുകഴ്ത്തിക്കോളും, അവരുടെ കാശ് കണ്ടിട്ടാണല്ലോ നിങ്ങൾ അവരുടെ പിന്നാലെ ഇങ്ങനെ വാലും ചുരുട്ടിക്കൊണ്ട് നടക്കുന്നതെന്ന് രേവതി തള്ളയോട് ചോദിക്കാം. പുകഴ്ത്തി പറഞ്ഞാൽ വല്ലതും കിട്ടും എന്ന് പറയുമ്പം എടീ എന്നും പറഞ്ഞ് രേവതിനെ ഒരു വിളി. ദേ എന്നോട് പെരുമാറുന്നത് പോലെ അവരോട് പെരുമാറിയാലേ അവർ നിങ്ങളുടെ മുഖത്തെ കാർക്കിച്ച് തുപ്പും. സംശയമുണ്ട് നിങ്ങൾക്ക്? ഒന്ന് പരീക്ഷിച്ച് നോക്ക് നിങ്ങളെന്ന് രേവതി അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു.
അങ്ങനെ അതും പറഞ്ഞ് രേവതിയുടെ ദേഷ്യം മുഴുവൻ രേവതി കൊടിച്ചു പിടിക്കുക. പാവപ്പെട്ടവരാ ഞങ്ങൾ എന്ന് കരുതി കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിൽ നിന്നൊന്നും അല്ല ഞാൻ വന്നത്. ഇവിടെയും നിങ്ങളുടെ ചെലവിലല്ല ഞാൻ ജീവിക്കുന്നത്, അത് നിങ്ങൾ മനസ്സിലാക്കാൻ പറഞ്ഞു. തള്ളച്ചേനെ അവിടെ ഇട്ട് കത്തിക്കുക നമ്മുടെ രേവതി. ദേ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയ ആളിൻ്റെ അമ്മയെന്നുള്ള ബഹുമാനം മനസ്സിൽ സൂക്ഷിക്കുന്നത് കൊണ്ടാ ഞാൻ നിങ്ങളോട് കൂടുതലൊന്നും പറയാത്തത് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് രേവതി പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ ചന്ദ്രമതി. എന്ന് കരുതി എപ്പോഴും ഞാൻ ക്ഷമിക്കണമെന്നില്ല. അപ്പൊ നീ എന്നെ എന്ത് ചെയ്യൂടി എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പം ചന്ദ്രൻ നീ ഒന്ന് നിർത്ത്, നീ ഇനി ഒരു അക്ഷരം മിണ്ടരുത്, മര്യാദയ്ക്ക് രേവതിയോട് വാങ്ങിയ ആഭരണങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാനായിട്ട് അച്ഛൻ പറയുമ്പം എനിക്കത് വേണ്ട അച്ഛാ, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് രേവതി പറയുക. ആരുടെ സ്വർണവും എനിക്ക് ആവശ്യമില്ല എന്നും എനിക്ക് വേണ്ടത് സച്ചിയേട്ടൻ വാങ്ങിച്ചു തന്നോളൂ എന്നും രേവതി പറയുമ്പോ, മോളെ നിന്റെ കഴുത്തിൽ ഇപ്പൊ മഞ്ഞച്ചരട് മാത്രല്ലേ ഉള്ളത്, ദേ നാട്ടുകാർ കണ്ടാല് ഒരായിരം കഥകൾ ഉണ്ടാക്കി പറയില്ലേ എന്ന് ചോദിച്ചു. അതിന് നമ്മളായിട്ട് ഇട കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴാണ് സച്ചി ഇറങ്ങി വരുന്നതും ഈ സംസാരം കേൾക്കുന്നതുവേ. ദേ നാട്ടുകാരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ അച്ഛാ, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല അച്ഛാ എന്ന് രേവതി അച്ഛനോട് പറയുന്നു. സച്ചി അന്നേരം ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക. ഞങ്ങളെ ഒന്നുമില്ലാത്തവരാ, അമ്മയുടെ ഭാഷയിൽ പറഞ്ഞ കഞ്ഞി കുടിക്കാൻ വകയില്ലാത്തവര്. ഇതൊക്കെ കേട്ടപ്പോ സച്ചി അന്തം വിട്ടു പോവാ കേട്ടോ. ചന്ദ്രമതി ഉണ്ടക്കണ്ണം തുറച്ചിങ്ങനെ നിൽക്കുക. ചിലരുടെയൊക്കെ വിചാരം ഈ ആത്മാഭിമാനം എന്ന് പറയുന്നത് കാശുള്ളവർക്ക് മാത്രമുള്ളതാണെന്നും പാവപ്പെട്ടവർക്ക് അതില്ല എന്നുള്ളതുമാണെന്നും ചന്ദ്രമതിയുടെ മുന്നിൽ നിന്ന് രേവതി പറയണു. എല്ലാ മനുഷ്യർക്കും അതുണ്ടെന്ന് അമ്മ ആദ്യം മനസ്സിലാക്കണമെന്ന് പറയുമ്പം കണ്ടോ, ചുറ്റി വളഞ്ഞ് അവൾ എന്നെയാ പറയുന്നതെന്ന് പറഞ്ഞു ചന്ദ്രമതി അതിൽ കയറി കോർത്ത് പിടിക്കുക. ചെന്നില്ലേ നമ്മുടെ സച്ചി, ചുറ്റി വളഞ്ഞൊന്നുമല്ല, നേരെ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെയല്ലേ പറയുന്നതെന്ന് സച്ചി ചോദിക്കുമ്പം രേവതി താലിമാലയെങ്കിലും നീ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴുത്തിലിടാൻ പറഞ്ഞു അച്ഛൻ. വേണ്ടച്ചാ, മാല എനിക്ക് സച്ചിയേട്ടൻ വാങ്ങിച്ച് തന്നോളും എന്ന് രേവതി തറപ്പിച്ച് പറഞ്ഞു. വേണമെങ്കിൽ ഇന്ന് വാങ്ങിച്ചു തരും സച്ചിയേട്ടൻ എന്ന് പറയുമ്പോ സച്ചി അന്നം വിട്ട് ഇന്നോ എവിടുന്ന്? അപ്പോ വാങ്ങിത്തരും വാങ്ങിത്തരും, അവന് സ്വന്തമായിട്ട് സ്വർണ്ണക്കടയുണ്ടല്ലോ, അവിടുന്ന് 4 ഡസൻ മാലയെടുത്ത് ഭാര്യയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പുച്ഛിക്കുകയാണ് നമ്മുടെ സച്ചിയെ. ഭയങ്കര ചിരിയും വർത്തമാനത്തിന് പിന്നെ ഒരു കുറവുമില്ല. ഇവൻ വെറും ഒരു ഡ്രൈവറാണെന്നുള്ള കാര്യം അത് നീ മറന്നു പോകണ്ടെന്ന് ചന്ദ്രമതി സച്ചിയെ കളിയാക്കുക. നീ ഒരു 60 വയസ്സ് വരെ കാത്തിരുന്ന ചിലപ്പോ വാങ്ങിച്ച് തന്നെന്നിരിക്കും, ഈ അടുത്ത കാലത്തൊന്നും അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പം അച്ഛാ സച്ചിയേട്ടന്റെ ജോലിയെ കുറച്ച് കണ്ട് സംസാരിക്കരുത് എന്ന് പറയാൻ പറഞ്ഞു രേവതി അച്ഛനോട്. ചന്ദ്രേ, ഇവനും നിന്റെ മകനാ, നാട്ടിലേതോ ഒരുവനെ പറ്റി പറയുന്നത് പോലെ നീ പറയരുത് എന്ന് രവിയേട്ടൻ പറയുമ്പം വിട്ടുകളാ അച്ഛാ, ഇതൊക്കെ ഇന്നും ഇന്നലെയും ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണോന്ന് സച്ചി അന്നേരം ചോദിക്കണം. പിന്നെ എപ്പോഴാ ഇവരെന്നെ പറ്റി നല്ലത് പറഞ്ഞിട്ടുള്ളത്? എന്നെങ്കിലും ഇവർ പറഞ്ഞിട്ടുണ്ടോ?
എന്നെ പരിഹസിക്കാതെയും കുറ്റപ്പെടുത്താതെയും ഇവർക്കതിന് ഉറക്കം വരുമെന്ന് ചോദിക്കുമ്പം നിന്നെ പറ്റി എന്താടാ നല്ലത് പറയാനുള്ളത് എന്ന് ചന്ദ്രമതി ചോദിക്കുക സച്ചിയോട്. ആ നീ എത്ര ലിറ്റർ മദ്യം ഒരു ദിവസം കുടിച്ചു തീർക്കുമെന്നും വേണമെങ്കിൽ വലിയ ഗമയോടെ എനിക്ക് പറയാമെന്ന് ചന്ദ്രമതി പറയുമ്പം അമ്മ സച്ചേട്ടനെ പറ്റി നല്ലത് പറയുന്നും വേണ്ട, ഇദ്ദേഹം നല്ല ആളാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. അതിന് അമ്മയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് രേവതി അന്നേരം പറഞ്ഞു. പിന്നെ ഡ്രൈവർ ജോലി നല്ല ജോലി തന്നെയാണ്, ഇദ്ദേഹം ഈ വീട് പുലർത്തിയത് ആ ജോലി കൊണ്ട് തന്നെയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ ജോലി ചെയ്തുകൊണ്ട് തന്നെ സച്ചേട്ടൻ എനിക്ക് താലിമാല വാങ്ങിച്ച് തരുമെന്ന് നമ്മുടെ രേവതി പറയുമ്പോൾ, നോക്ക് നിനക്ക് വേണമെങ്കിൽ എൻ്റെ മുന്നിൽ കൊണ്ടുവച്ച് സ്വർണം എടുത്തോ, താലിമാല എടുത്ത് കഴുത്തിൽ കെട്ട, ഇവനെ വിശ്വസിച്ച് നിന്നാലേ ജീവിതകാലം മുഴുവനും നിന്റെ കഴുത്തിൽ ഈ മഞ്ഞച്ചരടെ കാണുന്ന ചന്ദ്രമതി പറഞ്ഞപ്പം എനിക്ക് എൻ്റെ സച്ചേട്ടനെ വിശ്വാസമാണെന്നും സച്ചേട്ടൻ എനിക്ക് താലിമാല വാങ്ങിച്ച് തരുമെന്നും രേവതി പറയണം. ഇദ്ദേഹത്തിനെ അതിന് കഴിയും. അപ്പൊ നീ കേട്ടില്ലേടി ചന്ദ്രയെന്ന് രവിയേട്ടൻ ചോദിക്കുക. നിന്റെ മകനോട് നിനക്കില്ലാത്ത സ്നേഹവും വിശ്വാസവും രേവതി മോൾക്കുണ്ടെന്നുള്ള കാര്യം രവിയേട്ടൻ അന്നേരം പറയാ. സച്ചി ഇങ്ങനെ രേവതിയെ നോക്കി നിൽക്കുക. സച്ചി പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുമെന്ന് അവൾക്കറിയാം. എൻ്റെ മോനെ അങ്ങനെ അടിയെന്നും പറഞ്ഞു. എനിക്കവനെ 100 വട്ടം വിശ്വാസമാണെന്ന കാര്യവും സച്ചിയെ പറ്റി രവിയേട്ടൻ പറയണു. മോനെ സച്ചി, ആ എന്താ വെച്ചാ എത്രയും പെട്ടെന്ന് തന്നെ നീ രേവതി മോൾക്ക് താലിമാല വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആ വാങ്ങി കൊടുക്കാ അച്ഛാ, ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാമെന്ന് സച്ചി അന്നേരം പറഞ്ഞു. സച്ചി എന്നിട്ട് രേവതി ഒരു നോട്ടം നോക്കി. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. രേവതി എനിക്ക് വിശക്കുവാ, ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും ഉണ്ടാക്കിയെന്ന് ചോദിക്കപ്പം ഒക്കെ റെഡിയാണെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. നല്ല ഇടിയപ്പവും മുട്ടക്കറിയും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചിയുടെ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് സച്ചിയെ കൂട്ടിക്കൊണ്ട് അങ്ങ് പോകുന്നു. അച്ഛാ വാ കാപ്പി തരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി അച്ഛനെയും വിളിച്ചു. അപ്പൊ സച്ചി വാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് മൂന്ന് പേരും കൂടെ അങ്ങോട്ട് പോകുമ്പോ, ദേ രവിയേട്ടാ ഇവളെന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ കാര്യം എന്നോട് പറയാതിരുന്നതെന്ന് ചോദിക്കുമ്പം നീ അവൾക്ക് പറയാൻ അവസരം കൊടുത്തിട്ട് വേണ്ടേ, ചെന്ന വഴി തന്നെ അവളെ മെക്കിട്ട് കയറുകയല്ലായിരുന്നു നീ എന്ന് ചോദിച്ചോണ്ട് ദേഷ്യപ്പെട്ടു. അവളെ വഴക്ക് പറയാൻ പോകുന്നതിന് മുന്നേ അടുക്കളയിൽ ചെന്ന പാത്രമൊക്കെ ഒന്ന് പൊക്കി നോക്കണമായിരുന്നടി. അതെങ്ങനെയാ അവളെ കുറ്റപ്പെടുത്താൻ നിനക്ക് മുട്ടി നിൽക്കുകയല്ലേ. ആ വിശക്കുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ, ചെല്ല് ചെന്നിരുന്ന് വെട്ടി വിഴുങ്ങാൻ നോക്കാൻ പറഞ്ഞു. നാണോ മാനോ ഒന്നും നീ നോക്കണ്ട, ചെല്ല് വാ എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഈ മുതുമുതുക്കിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ നാണോ മാനോ നോക്കിയാലേ പട്ടിണി കിടക്കേണ്ടി വരും. ഞാൻ കിടന്നത് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നാറി നാണം കെട്ട് പോവുകയാണ് ഭക്ഷണം കഴിക്കാനായിട്ട്. ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചി കൂട്ടുകാരുടെ അടുത്ത് ചെന്നു. അപ്പൊ അവിടെ ചെന്ന് നിന്ന് കൂട്ടുകാരുമായിട്ട് സംസാരിക്കുക. കുറച്ച് കടമുണ്ട്, പിന്നെ ആന്റണിക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കണം, അല്ലെങ്കിൽ അവനെന്റെ കാറ് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആന്റണിക്ക് നമ്മളെല്ലാവരും കാശ് കൊടുക്കാനുണ്ട്, അതിനുവേണ്ടി ചിട്ടി എടുക്കണമെന്നൊക്കെ ചോദിക്കുമ്പം ആ വേണം, ഇത്തവണ കാശ് കൊടുത്തില്ലെങ്കിൽ അവൻ എൻ്റെ കാറ് കൊണ്ടുപോകും ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ മഹേഷ് കൂട്ടുകാരോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. കൂട്ടുകാരെ കണ്ടു. അപ്പോൾ ഇവര് എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എന്താടാ എല്ലാവരും കൂടെ ഒരു ചർച്ച എന്ന് ചോദിച്ചപ്പോൾ ചിട്ടിയുടെ കാര്യം ഇങ്ങനെ പറയുവാണേ. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചി തള്ള പറഞ്ഞ കാര്യങ്ങളെ പറ്റി ആലോചിച്ചു. ദേ നീ ഇവനെ വിശ്വസിച്ചിരുന്ന ജീവിതകാലം മുഴുവനും നീ നിന്റെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ട് നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സച്ചേട്ടനെ വിശ്വാസമാണെന്നും താലിമാല എൻ്റെ സച്ചേട്ടൻ എനിക്ക് മേടിച്ചു തരുമെന്നും പറഞ്ഞ കാര്യങ്ങളെ പറ്റി. എടാ നിന്റെ അമ്മയ്ക്ക് സുഖമില്ലല്ലോ, നീ എടുത്തു കാണുമല്ലേ? അപ്പൊ ഇല്ല സച്ചി. എടാ അവന് വേണ്ട, നിനക്ക് കാശിന്റെ ആവശ്യം വല്ലതും ഉണ്ടോന്ന് ചോദിച്ചു. അപ്പോൾ അല്ല, നിനക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ എടുത്തോളാൻ പറഞ്ഞു കേട്ടോ നമ്മുടെ സച്ചി. അപ്പൊ മാസാമാസം ചിട്ടിയുടെ കാശ് അടയ്ക്കുമെന്നുള്ളതല്ലാതെ അത് ആരെടുത്തു എന്ന് നീ അന്വേഷിക്കാറില്ല. ഇപ്പം നിനക്ക് കാശിന്റെ അത്യാവശ്യമുണ്ടോ, അത് ആരെങ്കിലും ചിട്ടി എടുത്തോ എന്ന് നീ ചോദിച്ചത്. അത് പിന്നെ എടാ നീ നിന്റെ പ്രശ്നങ്ങൾ ആരോടും പറയാറില്ലല്ലോ, നിനക്ക് കാശിന് അത്യാവശ്യമുള്ള കാര്യം അത് 100% ഉറപ്പാണ്. ഇപ്രാവശ്യത്തെ ചിട്ടി നീ എടുത്തോ സച്ചി എന്നിങ്ങനെ പറയുമ്പോൾ സച്ചി രേവതിയുടെ കഴുത്തിലെ ഇപ്പൊ സ്വർണ്ണത്താലിമാല ഇല്ല, മഞ്ഞച്ചരട് അവള് കെട്ടിയിരിക്കുന്നത്. അവൾക്കൊരു സ്വർണ്ണത്താലിമാല വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ടെന്ന് പറയുമ്പം എടാ രേവതി കഴുത്തിൽ മഞ്ഞച്ചരട് കെടുത്തി നടക്കുന്ന വിഷമം അത് നിനക്കുണ്ട്, നീ രേവതിക്കൊരു താലിമാല വാങ്ങിച്ചു കൊടുക്ക് എന്ന് മഹേഷ് പറയുക കേട്ടോ. ഇപ്രാവശ്യത്തെ ചിട്ടി അത് നീ എടുത്തോളാനും പറഞ്ഞു. അപ്പോൾ കാറിന്റെ ഡ്യൂ അടിക്കണം, ചിട്ടി വേണമെന്ന് നീ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു മഹേഷ്. ആ എന്നാ പിന്നെ നിന്റെ കാര്യം നടക്കട്ടെ എടാ, ഞാൻ മാല പിന്നെ വാങ്ങിച്ചോളാമെന്ന് സച്ചി പറഞ്ഞപ്പം എടാ ഡ്യൂ അടയ്ക്കാനൊക്കെ ഇനിയും സമയമുണ്ട്, ഞാൻ അടുത്ത പ്രാവശ്യം ചിട്ടി എടുത്ത് അടച്ചോളാം, നീ ഇപ്പം രേവതിക്ക് മാല മേടിക്കാൻ പറഞ്ഞു. അമ്മ രേവതിയെയും കുടുംബത്തെയും വല്ലാതെ അപമാനിച്ചു, അതാ അവള് താലിമാല ആ നൂരി കൊടുത്തത്. സത്യം സച്ചേട്ടൻ എനിക്ക് താലിമാല വാങ്ങിച്ചു തരും അമ്മേ, അന്നേ ഞാൻ താലിമാല കഴുത്തിലിടൂ, അന്നേ അമ്മ കാണും എന്നൊക്കെ അവള് ശപഥം ചെയ്തിരുന്ന. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു താലിമാല അവൾക്ക് മേടിച്ചു കൊടുക്കുന്നുള്ള വിശ്വാസത്തിൽ അവളുടെ കഴുത്തിൽ മഞ്ഞച്ചരട് കെട്ടി നടക്കുന്നത് കാണുമ്പോൾ വിഷമമുണ്ട് എനിക്കെന്നൊക്കെ പറയുമ്പം എടാ നീ താലിമാല വാങ്ങിച്ച് അവളുടെ കഴുത്തിൽ കെട്ടി കൊടുക്കടാ മനുവേട്ടാ, ഈ പ്രാവശ്യത്തെ ചിട്ടി ഇവന് കൊടുത്തേക്കാൻ പറഞ്ഞു. ശരി ഓക്കെ എന്ന് പറഞ്ഞ ചേട്ടൻ. അപ്പോൾ എടാ നിങ്ങൾക്കാർക്കും അത്യാവശ്യമൊന്നും ഇല്ലല്ലോ? ഇല്ലെന്നേ, നീ കാശ് വാങ്ങിച്ചോടാ എന്നും പറഞ്ഞുകൊണ്ട് മഹേഷിന്റെ ആ നല്ല മനസ്സുകൊണ്ട് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ആ പൈസ നമ്മുടെ സച്ചിക്ക് കൊടുക്കുക. എന്നിട്ട് സച്ചി ഒപ്പിട്ട് കൊടുത്തു. ആ കാശ് മേടിച്ചു. ഇവരെല്ലാവരും സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങ് താലിമാല മേടിക്കാൻ പോയി. ഈ സമയത്ത് നമ്മുടെ സുധി അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും, ഒരു മൂലയ്ക്ക് പോയി. അപ്പോൾ വേറൊരാൾ നീ എന്താ ഫോണിൽ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു വന്നു. ദേ ഓണർ കണ്ട വഴക്ക് പറയും കേട്ടോ. അപ്പം ഞാൻ 2-3 സ്ഥലത്ത് ജോലിക്ക് അപ്ലൈ ചെയ്തിരുന്നേ, അതിൻ്റെ റെസ്പോൺസ് വല്ലതും ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പം തൽക്കാലം നീ ഇവിടുത്തെ ജോലി നോക്കാൻ പറഞ്ഞു. SSLC വരെ പഠിച്ച നിനക്ക് വേറെ വലിയ ഉദ്യോഗമൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് ആ ചേട്ടൻ പറയുമ്പം ഹലോ സുഹൃത്തേ, ഇതേ SSLC വരെ പഠിച്ചു എന്ന് ഞാൻ കള്ളം പറഞ്ഞതാണെന്നും ലോകാത്ഭുതം പോലെ 7 എണ്ണം ഉണ്ട്. 7 എണ്ണോ? എടാ 7 ഡിഗ്രി ഉണ്ടെന്ന് എനിക്ക്. അപ്പോൾ 7 ഡിഗ്രി ഉണ്ടായിട്ട് എന്താടാ കാര്യം? SSLC തോറ്റ ഞാനും 7 ഡിഗ്രി ഉള്ള നീയും ഒരേ ജോലി തന്നെയല്ലേ ചെയ്യുന്നതെന്ന് ആ ചേട്ടൻ ചോദിച്ചു. അപ്പോൾ അതെൻ്റെ തലവിധി അല്ലാതെ എന്ത് പറയാനാണെന്ന് പറഞ്ഞ് ശ്രുതി നിൽക്കുക കേട്ടോ. ഓഫീസിനകത്തിരുന്ന് യെസ് കമ്മിൻ എന്ന് പറയേണ്ട ആളാ ഇവിടെ വന്നിരുന്ന ചായ, കടി, ദോശ, മസാല ദോശ, അപ്പം, പൂരി മസാല എന്നൊക്കെ പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും മുതലാളി അങ്ങോട്ടേക്ക് വന്നു. എന്താ രണ്ടുപേരും കൂടി കസ്റ്റമേഴ്സൊക്കെ വന്നിട്ടുണ്ട്, പോയി ജോലിയോ എന്ന് പറഞ്ഞവരെ പറഞ്ഞു വിടുക കേട്ടോ. അപ്പോഴേക്കും ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് അവന്മാരങ്ങ് പോയി. അവന്മാരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മുതലാളി ഇങ്ങ് പോയി. ആ സമയത്ത് നമ്മുടെ സുധി അവിടെ പോയി നിന്ന് ഓരോരുത്തരോടും ഓരോ കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ചോദിച്ചിങ്ങനെ ഡീറ്റെയിൽ ഒക്കെ എടുക്കുക.
അപ്പോൾ അങ്ങനെ ഓരോന്നങ്ങ് പറഞ്ഞു, ഓരോന്ന് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും ഗീദോശ വേണമെന്ന് പറഞ്ഞു അവർ. അയ്യോ സാർ ഗീദോശ ഇല്ല. അപ്പം നീ തന്നെയല്ലേടാ ഗീദോശ ഉണ്ടെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അല്ല ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു, ഉണ്ടെന്ന് കരുതി പറഞ്ഞാന്ന് പറയുമ്പം ഇവിടെ ഉണ്ടോന്ന് നോക്കിയിട്ട് വേണ്ടടാ പറയാൻ എന്നും ചോദിച്ചു വന്നവർ ദേഷ്യപ്പെട്ടു. നിന്റെ ജോലി എന്താടാ, ഓർഡർ എടുക്കലല്ലേ എന്നൊക്കെ ചോദിച്ചു ദേഷ്യപ്പെട്ടിട്ട് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ പോലും അറിയില്ലെന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇവർ അപമാനിക്കാം. സാറേ ഇങ്ങനെ ഏടാ പോടാന്നൊന്നും വിളിക്കരുത്, ഒന്നില്ലെങ്കിൽ രണ്ടുപേരും കുറച്ചുകൂടി മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റു. ഞാൻ മര്യാദ പഠിപ്പിക്കുന്നോടാ, നിനക്കൊക്കെ എന്ത് മര്യാദയാടാ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പം നീ എന്താ വലിയ ഓഫീസറാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേക്ക് മുതലാളി വന്നു, എന്താന്ന് ചോദിച്ചു. അല്ല ഇവനെന്നെ മര്യാദ പഠിപ്പിക്കാൻ നോക്കുന്നു, ഇവനെ ജോലിയെ അറിയില്ലെന്നൊക്കെ പറഞ്ഞ് അവർ പറയാം. ആദ്യം ഗീദോശയ്ക്ക് ഓർഡർ അടിച്ചു, പിന്നെ പറയുന്നു അതില്ല എന്ന്. ഇവിടെ കഴിക്കാൻ എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് ഉണ്ടോ ഇല്ലെന്ന് ഇവൻ അറിയില്ലെന്ന് പറയുമ്പം സോറി സാർ, പുതുതായിട്ട് ജോലിക്ക് വന്നു പഠിച്ച് വരുന്നതേ ഉള്ളൂ, സുധി നീ ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുതലാളി നമ്മളെ സുധി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. സുധി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ചേട്ടന്മാരിങ്ങനെ ഇതായിട്ട് നിൽക്കുക. പുറത്തൊക്കെ ചെന്നിട്ട് ഇവനെയൊക്കെ ഞാൻ ആരാണെന്ന് അറിഞ്ഞാന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പം സാർ ഇരിക്കുക, സാർ ഇരുന്നാട്ടെ എന്നും പറഞ്ഞ് വലിയ കാര്യമായിട്ട് ഇങ്ങനെ ആ സാറ് പ്രശ്നം പരിഹരിക്കാൻ നോക്കുമ്പോഴത്തേക്ക് ഇവനെയൊക്കെ എന്തിനാ ജോലിക്ക് വെച്ചിരിക്കുന്നതെന്ന് അവനെ എടാന്ന് വിളിക്കരുതെന്ന് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഈ ചേട്ടൻ ദേ മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കണമെന്ന്. അപ്പം എൻ്റെ ഡിഗ്രി ഇവൻ കാണണം, ഞാൻ ആരാണെന്ന് ഇവന് മനസ്സിലായിട്ടില്ല, അടിച്ച് പല്ല് താടിയിടുക വേണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് സുധി അവിടെ നിന്ന് ഇങ്ങനെ വെരിക്ക് പോലെ നിന്ന് ഇങ്ങനെ പിടയ്ക്കുക. അപ്പൊ സാറ് ഇരുന്നാട്ടെ സാർ, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, ഗീദോശ ഉണ്ടാക്കി കൊണ്ടുവരാം സാർ ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് മുതലാളി അവരെ ഒരു തരത്തിൽ അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പൊ ഗീദോശ സാധ ദോശ മേടിച്ച് തിന്നടാ വിവരം കിട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി നിൽക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി പാർലറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. ഹലോ ശ്രുതി, പറ ശ്രുതി, എന്താ? അപ്പൊ ശ്രുതി ബിസി ആണോന്ന് ചോദിച്ചപ്പം ആ ഞാൻ കുറച്ച് ബിസിയാ, എന്തായിരുന്നു? ഞാനൊരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പം ഞാൻ വെറുതെ വിളിച്ചതാ, പിന്നെ രാവിലെ ശ്രുതി ഒന്നും കഴിക്കാതെയല്ലേ വീട്ടിൽ നിന്ന് പോയതെന്ന് ചോദിച്ചപ്പം ആ എനിക്ക് കൃത്യസമയത്ത് ഓഫീസിലെത്തണം, ലേറ്റ് ആകുമെന്ന് കരുതി ഞാൻ കഴിക്കാതെ ഇറങ്ങിയെന്ന് പറയുമ്പം അതെനിക്ക് മനസ്സിലായി. അതെ ശ്രുതി എന്തെങ്കിലും കഴിക്കണം കേട്ടോ. ആ ആ ഞാൻ കഴിച്ചോളാം, കഴിച്ചിട്ടൊക്കെ ജോലി ചെയ്താൽ മതി കേട്ടോ ശ്രുതി. ആ ശരി ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ശ്രുതിയുടെ മുന്നിൽ ബപ്പപ്പ അടിച്ചുകൊണ്ട് കുറേ നേരം എന്തൊക്കെയോ പറഞ്ഞിട്ട് വളവളാന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് ശ്രുതി അങ്ങ് പോവാ. രാവിലെ വന്ന് കയറിയിട്ട് അവൻ്റെ ഒരു ഗിനിദോഷം, അവൻ്റെ ഓ നീ ഇതൊക്കെ പൊണ്ടോന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അവിടെ രേവതിക്ക് താലിമാലയും മേടിച്ചുകൊണ്ട് സച്ചി വീട്ടിലേക്ക് വരും. ഭയങ്കര സന്തോഷത്തിൽ ഓടിക്കതച്ച് കയറി വരും. അപ്പം അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു, എന്താടാ എന്താ ഇത്ര ശബ്ദം കേൾപ്പിക്കുന്നത്? അത് അച്ഛൻ അമ്മയും വിളിക്കാൻ പറഞ്ഞു. അപ്പം ചന്ദ്രൻ നിങ്ങൾ വന്നേ ചന്ദ്ര എന്ന് പറഞ്ഞ് രവിയേട്ടൻ വിളിച്ചു. അപ്പോൾ ദേ ചന്ദ്രൻ വന്നു, എന്താ രവിയേട്ടാന്ന് ചോദിച്ചു. ദേ ഇവനെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഓ വന്ന് കയറിയ ഉടനെ തുടങ്ങിയോ? അപ്പൊ തുടങ്ങാൻ പോണേ ഉള്ളൂ, അതിനു മുന്നേ സഭ വിളിച്ചു കൂട്ടണം. അപ്പൊ എടാ ശ്രുതി എന്നും പറഞ്ഞൊരു വിളി, പൗഡർ എടുത്തിട്ട് ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞു. അതിനുശേഷം വർഷയും ശ്രീകാന്തിനെയും വിളിച്ചു, അവരോടും വരാൻ പറഞ്ഞു. ശ്രുതി വന്നിട്ട് എന്തിനാ നീയൊക്കെ വാ തുറക്കുന്നതെന്ന് ചോദിച്ചപ്പോ വരൂ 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 ഡബിങ് മമ്മി വരൂ എന്ന് പറഞ്ഞു. What aunty, ഇദ്ദേഹം എന്നെ പന്നീന്ന് വിളിച്ചത് കേട്ടില്ലേന്ന് ചോദിച്ചു. അയ്യോ പന്നീന്നല്ല വിളിച്ചത്, മന്നി മന്നി, മന്നെന്റെ ഓട്ടോ സെറ്റ് മന്നി.
അല്ല, നീ പല ശബ്ദത്തിൽ സംസാരിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് ഡബിങ് നമ്മ എന്ന് വിളിച്ചെന്ന് പറയുമ്പോൾ, എടാ അവർക്കൊക്കെ ഒരു പേരുണ്ട്, നീ അത് വിളിച്ചാൽ മതിയെന്ന് ചന്ദ്രമതി. പാർലർ ഏട്ടത്തി, പൗഡർ ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞാൽ നീ ശ്രുതിയെ വിളിക്കാറ്, ആളുകൾ കേട്ടാൽ എന്ത് കരുതും, നിന്റെ ഏട്ടത്തി അല്ലേ അവള് എന്നൊക്കെ പറയുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ദേ ഞാൻ ഇവരെ കളിയാക്കി വിളിക്കുന്നൊന്നും അല്ല, അപ്പൊ അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് ശ്രുതി. നീ എന്തിനാ ഞങ്ങളെല്ലാവരും വിളിച്ചു വരുത്തത് പറയാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നേരുന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് വാടാ വന്നിരി എന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ വിളിക്കണു. അപ്പൊ ദേ അവർ ചെന്ന് അവിടെ ഇരുന്നു. കാര്യം പറയടാന്ന് പറഞ്ഞു. ഇന്നാൾ കഴിഞ്ഞൊരു ദിവസം എല്ലാവരുടെയും മുന്നിൽ വെച്ച് രേവതി എനിക്ക് നിങ്ങളുടെ ആഭരണങ്ങൾ വേണ്ട, എൻ്റെ ഭർത്താവ് എനിക്ക് താലിമാല വാങ്ങിച്ചു തരും, അത് ഞാൻ കഴുത്തിലിടുമെന്ന് ശപഥം ചെയ്തിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുച്ഛത്തോടെ നോക്കുക. അന്നത്തെ ആവേശത്തിന് അവള് ശപഥം ചെയ്തു. നിന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്ന് നിനക്ക് മനസ്സിലായി അല്ലേ? എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച താലിമാല അടക്കമുള്ള സ്വർണം തിരികെ തരണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ നീ എല്ലാവരെയും വിളിച്ചു കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോ അത് നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മാത്രമാ കേട്ടോ. ഡ്രൈവർ രവീന്ദ്രൻ എന്ന് പറയുന്ന ഒറ്റ തന്തയ്ക്ക് പറഞ്ഞ ഈ സച്ചി സ്വർണത്തിന് വേണ്ടി നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടുമെന്ന് നിങ്ങൾ കരുതിയോ എന്ന് സച്ചി ഇവരെ വെല്ലുവിളിക്കുക. ഇവരെ അന്തം വിട്ടിങ്ങനെ സച്ചിയെ നോക്കി നിൽക്കുന്നു. അത്ഭുതമായി പോയി സച്ചി പറഞ്ഞൊക്കെ കേട്ടിട്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുക. അപ്പോൾ എല്ലാവരും കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.